പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിന്നുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ഇനി എന്ത് തീരുമാനമാണ് ചിന്നു എടുക്കുന്നത്, അതിനനുസരിച്ചായിരിക്കും കോടതി വിധി വരിക എന്നുള്ള കാര്യം എല്ലാവരും ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി എന്തായിരിക്കും ചിന്നുവിൻ്റെ തീരുമാനം എന്നറിയാൻ എല്ലാവരും ആകെ ആകാംക്ഷയോടെ നിൽക്കുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്തായിരിക്കും ചിന്നുവിൻ്റെ തീരുമാനം? പക്ഷേ വിജയശങ്കറിൻ്റെ രണ്ടാമത്തെ ഭാര്യയുടെ മകൾക്ക് ചിന്നുവിൻ്റെ വരവ് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കൾ മാത്രമല്ല, സ്നേഹവും തട്ടിയെടുക്കുന്നതിന് വേണ്ടിയാണ് അവൾ ഇവിടേക്ക് കടന്നു വരുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ തനിക്ക് പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ തടയുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ നീക്കങ്ങൾ അവൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതേസമയം തന്നെ തള്ളിക്കളയില്ല തൻ്റെ മകൾ എന്ന് അർച്ചന അടിയുറച്ച് വിശ്വസിച്ച് നിൽക്കുകയുമാണ്. കാര്യങ്ങൾ ഇനി എങ്ങനെ മുന്നിലേക്ക് പോകും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. ഇതേ തുടർന്ന് കോടതിയിലേക്ക് ചിന്നു എത്തുകയാണ് തൻ്റെ തീരുമാനം പറയുന്നതിനായി. ജഡ്ജി ചിന്നുവിന് ആരുടെ കൂടെ പോകണം എന്നുള്ള കാര്യം വ്യക്തമാക്കിയാൽ മതി എന്ന് പറയുകയും ബാക്കി കാര്യങ്ങൾ നമുക്ക് അതിനനുസരിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതോടെ എനിക്ക് എൻ്റെ അമ്മയുടെ കൂടെ പോയാൽ മതി, അമ്മയാണ് എന്നെ ഇത്രയും വളർത്തി വലുതാക്കിയത്, ഇനിയും അതുകൊണ്ട് തന്നെ അമ്മയുടെ കൂടെ തന്നെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കർ. താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ലല്ലോ എന്ന് ആലോചിച്ച് ചമ്മി നിൽക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.